ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കേരള PSCയിൽ മുൻപ് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 20 മുൻകാല ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, ചാനലിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ചാനലിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഡബ്ല്യു ഏത് മൂലകത്തിന്റെ പ്രതീകമാണ്? ഡബ്ല്യു എന്നത് ഏത് മൂലകത്തിന്റെ പ്രതീകമാണ്? ടങ്സ്റ്റൺ. ഡബ്ല്യു എന്നത് ഏത് മൂലകത്തിന്റെ പ്രതീകമാണ്? ടങ്സ്റ്റൺ. ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ ഇന്ത്യൻ വനിത. ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാണ് കർണം മല്ലേശ്വരി. ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ ഇന്ത്യൻ വനിത ചോദിച്ചാൽ ആരാണ്? കർണം മല്ലേശ്വരിയാണ്. വെയ്റ്റ് ലിഫ്റ്റിലാണ് എന്നും ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാണ് കർണം മല്ലേശ്വരി. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ചോദിച്ചാൽ പ്ലൂട്ടോണിയം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് പ്ലൂട്ടോണിയം. സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ചോദിച്ചാൽ റൂസോ. റൂസോയാണ് സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥം രചിച്ചത്. സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് റൂസോ. അപ്പോൾ എങ്ങനെ നമുക്കത് ഓർത്തിരിക്കാം? അപ്പോൾ സോഷ്യൽ കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ കോൺട്രാക്റ്റിനകത്ത് എന്താ എഴുതുന്നത്? റൂൾസ് ആണ് എന്ന് ഓർത്തൂടെ? സോഷ്യൽ കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കോൺട്രാക്റ്റിനകത്ത് റൂൾസ് ആണ് എഴുതുന്നത് എന്ന് ഓർത്താൽ റൂസോ കണക്ട് ചെയ്ത് വെക്കാലോ. സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് റൂസോ. പമ്പാ നദിയുടെ പതനസ്ഥാനം. പമ്പാ നദിയുടെ പതനസ്ഥാനം ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലാണ്. പമ്പാ നദിയുടെ പതനസ്ഥാനം ചോദിച്ചാൽ വേമ്പനാട്ട് കായലാണ്. അപ്പോൾ പമ്പാ നദിയുടെ ഉത്ഭവം ചോദിച്ചാൽ എവിടെയാണ് പമ്പാ നദിയുടെ ഉത്ഭവം? പുളിച്ചിമലയിൽ നിന്നാണ്. പമ്പാ നദി ഉത്ഭവിക്കുന്നത് പുളിച്ചിമലയിൽ നിന്നാണ്. പമ്പാ നദിയുടെ പതനസ്ഥാനം ചോദിച്ചാൽ വേമ്പനാട്ട് കായലാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്? കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്? ഇതെല്ലാം SCERT point ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സീരീസ് നൽകി ഓരോ ക്വസ്റ്റ്യനും പഠിക്കണം കേട്ടോ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ടാണ്. SCERT point ആണ്. അതുപോലെ തന്നെ മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ആണ് കേട്ടോ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ പമ്പാ നദിയുടെ പതനസ്ഥാനം ചോദിച്ചാൽ വേമ്പനാട്ട് കായലാണ്. ഉപ്പുജല തടാകമായ സാമ്പർ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഉപ്പുജല തടാകമായ സാമ്പർ തടാകം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഉപ്പുജല തടാകമായ സാമ്പർ തടാകം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. പാർലമെന്ററി സമ്പ്രദായം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? പാർലമെന്ററി സമ്പ്രദായം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. ബ്രിട്ടനിൽ നിന്നാണ് പാർലമെന്ററി സമ്പ്രദായം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്. അപ്പോൾ നിയമവാഴ്ച, പാർലമെന്ററി സമ്പ്രദായം എന്നീ ആശയങ്ങളൊക്കെ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. പാർലമെന്ററി സമ്പ്രദായം, നിയമവാഴ്ച, പാർലമെന്ററി സമ്പ്രദായം, നിയമവാഴ്ച എന്നീ ആശയങ്ങളെല്ലാം കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. പിന്നെ ഏക പൗരത്വം എന്ന ആശയം കടമെടുത്തിട്ടുള്ളതും ബ്രിട്ടനിൽ നിന്നാണ്. ഏക പൗരത്വം എന്ന ആശയം കടമെടുത്തത് ബ്രിട്ടനിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടമെടുത്തത് അയർലൻഡിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ കടമെടുത്തത് ജർമ്മനിയിൽ നിന്നാണ്. മൗലിക അവകാശങ്ങൾ കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. മൗലിക കടമകൾ കടമെടുത്തത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. ഓർത്തിരിക്കുക, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പാർലമെന്ററി സമ്പ്രദായം, നിയമവാഴ്ച, ഏക പൗരത്വം എന്നീ ആശയങ്ങൾ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. പാർലമെന്ററി സമ്പ്രദായം, നിയമവാഴ്ച, ഏക പൗരത്വം എന്നീ ആശയങ്ങൾ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ കടമെടുത്തത് ജർമ്മനിയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ ജർമ്മനി. അടിയന്തരാവസ്ഥ കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ജർമ്മനിയിൽ നിന്നാണ്. ജർമ്മനിയിൽ നിന്നാണ് അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. മൗലിക കടമകൾ കടമെടുത്തത് എവിടെ നിന്നാണ്? സോവിയറ്റ് യൂണിയൻ ആണ്. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് കേട്ടോ മൗലിക കടമകൾ എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. മൗലിക അവകാശങ്ങൾ കടമെടുത്തത് എവിടെ നിന്നാണ്? മൗലികാവകാശങ്ങൾ അമേരിക്കയിൽ നിന്നാണ്. മൗലികാവകാശങ്ങൾ അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. നിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിട്ടുള്ളത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടമെടുത്തത് അയർലൻഡിൽ നിന്നാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ച വർഷം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ച വർഷം ചോദിച്ചാൽ 1949. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ച വർഷം ചോദിച്ചാൽ 1949-ലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് 1935, 1935 ഏപ്രിൽ 1. 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ചോദിച്ചാൽ അത് മുംബൈയാണ്. മുംബൈയാണ് RBIയുടെ ആസ്ഥാനം. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? മുംബൈയിലാണ്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഒരു ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കണക്കാക്കുന്നത്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ കേട്ടോ. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഒരു സാമ്പത്തിക വർഷമായിട്ട് കണക്കാക്കുന്നത് എന്നും ഓർത്തിരിക്കുക.
ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം, ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ചോദിച്ചാൽ അത് ലിഗേസ് ആണ്. ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ആണ് ലിഗേസ്. DNAയിൽ ജീനിന്റെ സ്ഥാനം കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യ. DNAയിൽ ജീനിന്റെ സ്ഥാനം കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യ ചോദിച്ചാൽ അത് ജീൻ മാപ്പിംഗ് ആണ്. ജീൻ മാപ്പിംഗ് ആണ് കേട്ടോ. DNAയിൽ ജീനിന്റെ സ്ഥാനം കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജീൻ മാപ്പിംഗ്. ജീവമണ്ഡലത്തിന്റെ സംരക്ഷകർ എന്നറിയപ്പെടുന്നത് സസ്യങ്ങളാണ്. ജീവമണ്ഡലത്തിന്റെ സംരക്ഷകർ എന്നറിയപ്പെടുന്നത് സസ്യങ്ങളാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ചോദിച്ചാൽ അത് M M Pareed Pillai. M M Pareed പിള്ളയാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. 1998 ഡിസംബർ 11-നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. 1998 ഡിസംബർ 11-നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ആദ്യത്തെ ചെയർപേഴ്സൺ ചോദിച്ചാൽ അത് എം എം പരീത് പിള്ളയാണ്. ഇപ്പോഴത്തേത് ചോദിച്ചാൽ ആരാണ്? Alexander Thomas. Alexander Thomas ആണ് ഇപ്പോഴത്തെ ചെയർപേഴ്സൺ. അലക്സാണ്ടർ തോമസ് ആണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ. ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂണിലാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. അപ്പോൾ ഡെറാഡൂണ് ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനമാണ് അല്ലേ? ഡെറാഡൂൺ എന്നത് ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനമാണ്. അപ്പോൾ ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും നമ്മൾ മുൻപ് കോഡിലൂടെ പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ ചോദിച്ചാൽ അത് ഇന്ദിരാഗാന്ധി കനാലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാലാണ് ഇന്ദിരാഗാന്ധി കനാല്. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാൻ കനാൽ എന്നും ഇന്ദിരാഗാന്ധി കനാൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ചോദിച്ചാൽ അത് രന്തംബോർ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് രന്തംബോർ ദേശീയോദ്യാനം. രന്തംബോർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. രന്തംബോർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ് എന്നും ഓർത്തിരിക്കുക.
1980-ലാണ് രന്തംബോർ ദേശീയോദ്യാനം സ്ഥാപിതമാകുന്നത്. 1980-ലാണ് രന്തംബോർ ദേശീയോദ്യാനം സ്ഥാപിതമാകുന്നത്. രന്തംബോർ ദേശീയോദ്യാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമായിട്ടുള്ള രന്തംബോർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇതെല്ലാം PSC മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Sariska tiger reserve, Sariska tiger reserve സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ് കേട്ടോ. സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് രന്തംബോർ ദേശീയോദ്യാനം. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റായി നിയമിക്കുന്നതിനുള്ള യോഗ്യത. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റായി നിയമിക്കുന്നതിനുള്ള യോഗ്യത ചോദിച്ചാൽ എന്താണ്? സേവനം അനുഷ്ഠിക്കുന്നതോ വിരമിച്ചതോ ആയ സുപ്രീം കോടതി ജഡ്ജി. സേവനം അനുഷ്ഠിക്കുന്നതോ വിരമിച്ചതോ ആയ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം കേട്ടോ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റായി നിയമിക്കുന്നതിനുള്ള യോഗ്യത എന്താണ്? സേവനം അനുഷ്ഠിക്കുന്നതോ വിരമിച്ചതോ ആയ സുപ്രീം കോടതി ജഡ്ജി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ചോദിച്ചാൽ അത് ഇടുക്കിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ചോദിച്ചാൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ചോദിച്ചാൽ അത് ഇടുക്കിയാണ്. പാലക്കാടിൻ്റെ സ്ഥാനം ആർക്ക് പോയി? ഇടുക്കിയാണ് അല്ലേ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ചോദിച്ചാൽ അത് ഇടുക്കിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദി ചോദിച്ചാൽ ഏതാണ്? അത് കൃഷ്ണ നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് കൃഷ്ണ നദി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപദ്വീപീയ നദി ചോദിച്ചാൽ ഏതാണ്? അത് ഗോദാവരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപദ്വീപീയ നദിയാണ് ഗോദാവരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദി ചോദിച്ചാൽ അത് കൃഷ്ണ നദിയാണ്. അപ്പോൾ കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? കൃഷ്ണ നദിയുടെ ഉത്ഭവം ചോദിച്ചാൽ മഹാബലേശ്വരത്തിന് സമീപമുള്ള നീരുറവയിൽ നിന്നാണ്. മഹാബലേശ്വരത്തിന് സമീപമുള്ള നീരുറവയിൽ നിന്നാണ് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത്. കൃഷ്ണ നദിയുടെ ദൈർഘ്യം ചോദിച്ചാൽ 1400 കിലോമീറ്റർ ആണ്. കൃഷ്ണ നദിയുടെ ദൈർഘ്യം ചോദിച്ചാൽ 1400 കിലോമീറ്റർ ആണ് എന്നും ഓർത്തിരിക്കുക. കൃഷ്ണ നദിയുടെ ദൈർഘ്യം ചോദിച്ചാൽ എത്രയാണ്? 1400 കിലോമീറ്റർ ആണ്. കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഭീമ, തുംഗഭദ്ര. ഭീമ, തുംഗഭദ്ര എന്നിവ കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദിയാണ്. കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികളാണ് ഭീമ, തുംഗഭദ്ര. അതുപോലെ ചോദിച്ചിട്ടുണ്ട് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് കൃഷ്ണ നദി ഒഴുകുന്നത്? ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ്? മഹാരാഷ്ട്ര, മഹാരാഷ്ട്ര, കർണാടക, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്. മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് കൃഷ്ണ നദി ഒഴുകുന്നത്. കൃഷ്ണ നദി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് കൃഷ്ണ നദി. തിരുവിതാംകൂറും കൊച്ചിയും കൂടിച്ചേർന്ന് തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത്. തിരുവിതാംകൂറും കൊച്ചിയും കൂടിച്ചേർന്ന് തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത് ഏത് വർഷമാണ്? 1949 ജൂലൈ 1. 1949 ജൂലൈ 1-നാണ് തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊള്ളുന്നത് അല്ലേ? തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത് 1949 ജൂലൈ 1-നാണ്. അപ്പോൾ ജൂലൈ 1 എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കണക്ട് ചെയ്ത് വെക്കാം? GST അല്ലേ? GST നിലവിൽ വന്നത് 2017 ജൂലൈ 1. 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വരുന്നത്. അപ്പോൾ PSCയുടെ ഒരു ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ GST നിലവിൽ വന്നത്. അപ്പോൾ ഒരുപാട് പരീക്ഷകൾ ചോദിച്ച് കണ്ടിട്ടുണ്ട്. GST നിലവിൽ വന്ന വർഷം 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വന്നത്. GST ഒരു പരോക്ഷ നികുതിക്ക് ഉദാഹരണമാണ് എന്നും ഓർത്തിരിക്കുക. GST ഒരു പരോക്ഷ നികുതിക്ക് ഉദാഹരണമാണ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. GST ഒരു പരോക്ഷ നികുതിക്ക് ഉദാഹരണമാണ്. അപ്പോൾ 1949 ജൂലൈ 1. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് ആരംഭിക്കുന്നത്? ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റിന് സഹായം നൽകിയിട്ടുള്ള രാജ്യം ചോദിച്ചാൽ അത് സോവിയറ്റ് യൂണിയൻ ആണ്. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടിയിട്ടാണ് കേട്ടോ. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ജാർഖണ്ഡാണ്. 1916 പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാര്? 1916-ൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ്. ആനി ബസന്റ് ആണ് 1916-ൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് PSCയിൽ മുൻപ് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 20 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.